ഹായ് ഗേയ്സ്, ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന കട്ട്ലേറ്റാണ്. റസ്ക് പൊടിയായിരുന്നു. കറണ്ട് പോയിരിക്കുന്ന സമയം ആയതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ഇടിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെമ്മീൻ, പിന്നെ റസ്ക് പൊടി എല്ലാം ഞങ്ങൾ കല്ലിട്ട് ഇടിച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ പൗഡർ, അതിൽ മുളക് പൊടി, മല്ലി മല്ലി മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് മൂന്ന് മുട്ടയും കുറച്ച് ഉപ്പും ഇട്ട് അടിച്ച് വെച്ചിരിക്കുകയാണ് അതിന്റെ അകത്ത്. കറണ്ട് പോയിരിക്കുകയായിരുന്നു, അത് കാരണം മിക്സി യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പലതും കാണിക്കാഞ്ഞത്. മുളക് പൊടിയുടെ കുറവ് കാരണം കുറച്ചുകൂടെ മുളക് പൊടി ഇടുകയാണ്. മുട്ടയും റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചെറിയ പിടിയായിട്ട് പിടിച്ചിട്ട് വേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് അമ്മ. അതെല്ലാം ഇട്ട് കാരണം കമ്പൊക്കെ കാരണം മാറ്റി മുട്ടയിൽ മുക്കി പൗഡറിൽ മുക്കിയിട്ട് അതിലേക്കിട്ട് മൊരിയിച്ചെടുക്കുകയാണ്. നമുക്ക് സൈഡായിട്ട് കഴിക്കാനൊക്കെ പറ്റുമല്ലോ, ചായയുടെ കൂടെയൊക്കെ സ്നാക്സായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ചെമ്മീൻ കട്ട്ലേറ്റാണ്, അതുകൊണ്ട് ചെമ്മീനൊക്കെ ഇട്ട് ചെറുതായിട്ട് കല്ലിട്ട് ഇടിച്ചൊക്കെ എടുത്താണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. ബൈ.